നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ വിതരണം സർക്കാർ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു കുടിശ്ശിക ഗഡുവും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതത്തിൻ്റെയുമാണ് ഇപ്പോൾ തുക ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇപ്പോൾ വിതരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേർന്ന് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് വിതരണം ആരംഭിച്ചത്. ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ചിലർക്ക്, അതായത് തലേ ദിവസം തന്നെ ഇരുപത്തി മൂന്നാം തീയതിയോടെ തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആദ്യ ഗഡുവായിട്ടുള്ള ഒരു ഇൻസ്റ്റാൾമെൻറ്റാണ് ആദ്യ ഘട്ടത്തിൽ ലഭിച്ചത്. ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ. ബാക്കി ഇന്ന് ഒക്കെ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായമാണ്. തുടർന്നും ധനസഹായം ലഭിക്കും. അതായത് Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് രേഖകളെല്ലാം സമർപ്പിച്ച ഗുണഭോക്താക്കൾക്കെല്ലാം മുടങ്ങാതെ സഹായം തുടർന്നും ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് വേണ്ടി സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ മുഖാന്തരം കെസ്രു എന്ന് പറയുന്ന ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപയാണ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയായിട്ട് ലഭിക്കുന്നത്. വായ്പാ തുകയുടെ ഇരുപത് ശതമാനത്തോളം തുക, പരമാവധി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുന്ന ഒരു സ്കീം കൂടിയാണിത്. സബ്സിഡി ഗുണഭോക്താവിൻ്റെ ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന രീതിയാണ്. പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾക്ക് അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. തൊഴിൽ രഹിതരായവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. A P L B P L ration card വ്യത്യാസമില്ലാതെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ലഘു പ്രോജക്റ്റ് നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. വിജയകരമായിട്ടുള്ള ഏത് സംരംഭങ്ങൾക്കും സർക്കാരിൻ്റെ പിന്തുണ ഉണ്ടാകുന്നതുമായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ അതോടൊപ്പം തന്നെ വിതരണ കരാറുകാർ ഉൾപ്പെടെ സമരത്തിലേക്ക് പ്രവേശിക്കുന്നു. വിവിധ മേഖലകളിൽ റേഷൻ വിതരണം സ്തംഭിച്ചിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് ലഭ്യമാകാനുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇനിയും വാങ്ങിയിട്ടില്ല എങ്കിൽ എത്രയും വേഗം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സമരം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിൻ്റെ കൃത്യമായിട്ട് എന്ന് പിൻവലിക്കുമെന്ന കാര്യങ്ങൾ പോലും വ്യക്തതയില്ല. അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷ്യധാന്യം ഉൾപ്പെടെ നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഒരുപാട് ആളുകൾ റേഷൻ കടയെ ആശ്രയിച്ച് അല്ലെങ്കിൽ സപ്ലൈകോയൊക്കെ ആശ്രയിച്ചാണ് അവരുടെ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. ഇനി അത് മാത്രമല്ല, റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് വാങ്ങാത്ത റേഷൻ കാർഡുകൾ അവരുടെ മുൻഗണന നഷ്ടമായി മുൻഗണനേതര കാർഡായിരിക്കും പിന്നീട് അവർക്ക് ലഭിക്കുക. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാനുള്ളവർ കിട്ടുന്നത് വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പല റേഷൻ കടകളിലും സ്റ്റോക്ക് ആവശ്യത്തിനില്ലാത്തത് കൊണ്ട് തന്നെ ഭക്ഷ്യവിഹിതം വളരെ കുറഞ്ഞാണ് ലഭിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് A P J Abdul Kalam സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകളൊക്കെ പോളിടെക്നിക് കോളേജുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മൂന്ന് വർഷ ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് ഇപ്പോൾ ആപ്ലിക്കേഷൻ വെക്കുന്നതിനുള്ള അവസരമുണ്ട്. മുൻപ് Scholarship ലഭിച്ചിട്ടില്ലാത്തവർക്ക് അപേക്ഷ വെക്കാം. രണ്ടാം വർഷം മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷ വെക്കാം. മുൻപ് ആനുകൂല്യം ലഭിച്ചവർ ഈ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ഈ പദ്ധതിയെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററിൽ അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും.
ആറായിരം രൂപയോളമാണ് Scholarship ഇനത്തിൽ നമുക്ക് സഹായമായിട്ട് ലഭിക്കുന്നത്. ക്രിസ്ത്യൻ, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും ഇവിടെ ആനുകൂല്യം ലഭിക്കുക. ബി പി എൽ റേഷൻ കാർഡിന് മുൻഗണനയുണ്ട്. എ പി എൽ റേഷൻ കാർഡാണെങ്കിൽ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.